Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഓഫർ റേറ്റിലാണ് പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു ലിവർ റെഡിൻ്റെ പ്ലാന്റാണ്. 150 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയയ്ക്കുക. അടുത്തത് ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. 120 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റുകൾ കൊടുക്കുന്നത് കേട്ടോ. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് നാടൻ ബാൾസാണ്. 50 രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ഇത് റെഡ് ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. അടുത്ത വിങ്കാൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റുകൾ കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റുകൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ മൂന്നാല് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് റെഡ് ഫ്ലവറാണ് കേട്ടോ. അതിൻ്റെ ഓറഞ്ച് കളറാണ് കേട്ടോ ഇത്. ഇത് യെല്ലോ കളറാണ്. 70 രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു വലിപ്പത്തിലുള്ള മരാന്ത, നല്ല വലിയ പ്ലാന്റാണ്. 80 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്ത റിപ്സാലീസ് 50 രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു വാണ്ടറിങ് ജൂ പിങ്കാണ്, 50 രൂപയാണ്. അടുത്തത് ഈ ഒരു ആപ്പിൾ ക്രോട്ടൺ ആണ്. 50 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല റെഡ് കളർ കയറി വന്ന് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. അടുത്തത് ലേഡി ഷൂ ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല വെരിഗേറ്റഡ് ലീഫ് ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 70 രൂപയാണ്. അടുത്തത് ഈ ഒരു ബ്രോമിലിയാഡിൻ്റെ ഈ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. 90 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഡിസ്റ്റീരിയ, അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് SP Colombia 180 രൂപ. അടുത്തത് ഈ ഒരു വെറൈറ്റി അലോക്കേഷ്യ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് 35 രൂപയ്ക്കാണ്. അടുത്ത ബബിൾ പ്ലാന്റ് 35 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു സ്നോ ഡ്രിഫ്റ്റ് 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. 270 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഈ പ്ലാന്റൊക്കെ 270 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വലിയ പ്ലാന്റാണ് കേട്ടോ. വാങ്ങാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. ഈ പ്ലാന്റ്സിനൊക്കെ 270 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.